സ്ത്രീകൾ
അയ്യേ,
നീയൊക്കെ കുണ്ടന്മാരാടാ.
ഇവന്മാർ ഈ ടൈപ്പാ. ഇവന്മാരെ പിന്തുടർന്ന തിന്ന എന്തെങ്കിലും കിട്ടും. ഇവന്മാരെ പുറകെ തന്നെ പോവാ.
ഇതെപ്പോ എടുത്തത്?
അതൊക്കെ എടുത്ത്.
എങ്കിൽ കുഴപ്പമില്ല. ഓ, രസിക അടിയായിരുന്നു.
ഏയ്, ഇയാളെ ട്രെയിൻ ടിക്കറ്റൊക്കെ ഉള്ള കുളത്തൂപ്പുഴ
നോക്കട്ടെ. വേറെന്തൊരു കട്ടിക്ക് വല്ലതും ഉണ്ടോ?
കട്ടിക്കൊരു തുണ്ട് കിട്ടി.
ഉണ്ടോ? വായിച്ചേ.
ഈ നോട്ടീസ് കൈ കിട്ടിയാൽ ഉടൻ തന്നെ ഇത് നിങ്ങൾ 100 പേർക്ക് ഇതുപോലെ പ്രിന്റ് എടുത്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാശങ്ങൾ സംഭവിക്കും. ഇത് വിഘ്നേശ്വരന്റെ വിഘ്നമാണ്. ദാണ്ടാ വിഘ്നേശ്വരന്റെ ഒപ്പ് വിഘ്നോ.
ഓ
ഇങ്ങനെ ചെയ്ത് നിങ്ങൾ 100 പേർക്ക് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ സർവ അല്ല അത് ശരി, നീ വയനടാ അടുത്തേറ്റ് അക്ഷരം കിട്ടുന്നില്ലടാ.
ആ, അയ്യോ, എനിക്ക് വായിക്കാറില്ല, കേൾക്കാനല്ലേ അറിയൂ.
ദാണ്ടാ സർവോപരി നിങ്ങൾക്ക് നാശനഷ്ടമുണ്ടാവും. നിങ്ങൾ പോണ പോക്കിന് വാഹനങ്ങൾ നിങ്ങളുടെ നെഞ്ചത്തുകൂടെ കയറും എന്നാടാ കൂമ കൊത്ത് താടാ ഇട്ട് വെച്ചിരിക്കുന്നു.
അയ്യോ, ഓ, ഞാൻ രക്ഷപ്പെട്ട്.
ഇതിന് 100 പേർക്ക് അടിച്ചു കൊടുക്കണോടാ? നീ രക്ഷപ്പെട്ടെന്നാ?
ആ, എനിക്ക് വായിക്കാറിഞ്ഞത്.
താടാ അതിന്റെ താഴെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. ഇത് നിങ്ങൾ ആരൊക്കെയാണോ പങ്കിട്ട് എടുത്തിട്ടുള്ളത് അവർക്ക് നാശമുണ്ടെന്ന്.
അവിടെ പണിയാ, ഞാൻ വായിച്ചില്ലല്ലോ.
ഓ, ഇനി ഞാൻ എങ്ങനെയാടാ 100 പേർക്ക് അടിച്ചു കൊടുക്കുന്നത്?
അടിച്ചു കോടാക്കോട്ട്. ഭാഗ്യം.
ദൈവകോപം ഉണ്ടാവുന്നു.
അയ്യോ, ഇതാര്?
പേഴ്സ് എടുക്കുന്ന ഞാൻ കണ്ട്.
ദൈവം പ്രത്യക്ഷപ്പെട്ടു. എന്റെ അമ്മച്ചിയാണ് ഞാൻ എടുത്തല്ലേ.
ദൈവമല്ല, ദൈവമല്ല, ഞാൻ തന്നെ
നീയാ? നിനക്ക് വേറെ ചുരപ്പില്ലടാ. നീ രാവിലെ തൊട്ടാ കിടന്ന് കറങ്ങുന്നുണ്ടല്ലടാ.
പേഴ്സ് എടുക്കുന്ന ഞാൻ കണ്ട്. ഇനിയെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും മേടിച്ച് തന്നൂടി.
ഇവിടെ മനുഷ്യൻ പട്ടിണി കിടക്കുന്നത്, എന്നിട്ടാണ് ഇവന് മേടിച്ചു കൊടുക്കുന്നത്.
500 രൂപയെങ്കിലും ഇത് കാണാതിരിക്കുമോ? നോക്കട്ടെ.
എന്നാ 500 രൂപ അല്ലേ?
ഇതാ ഇത് കൂടെ എടുത്തോ, വായിച്ചോ.
നീ ഇത് വെച്ചോ, ഇത് വെച്ചോ. ഈ പേഴ്സ് നീ വെച്ചോ, വെച്ചോ.
പോക്കോ.
ഈ നോട്ടീസ് 100 പേരൊക്കെ അടിച്ചു കൊടുത്തില്ലെങ്കിൽ പോണ വഴിക്ക് നിങ്ങൾ വണ്ടി ഇടിച്ച് തല ചതഞ്ഞ് ചാവും. ഇവിടെ 10 രൂപ ചായ കുടിക്കാല്ലേ തെണ്ടി മാനേജർ ചതിച്ച്. ഒരു 50 പൈസ അമ്പലത്തിൽ തരാൻ പോലും ഇല്ലല്ലോ. മറ്റേ പേഴ്സ് പോപ്പ് എനിക്കൊന്നും വേണ്ട.
പൊന്നെണ്ണ, നിങ്ങളിങ്ങനെ ആട്ടിക്കൊണ്ട് നടന്നാൽ മതിയാ. ഇതുവരെ ഒട്ടോ പക്ഷിനെ കണ്ടു കിട്ടിയില്ല.
നീ ബേക്കിൽ ശ്രദ്ധിച്ചാ അവൻ ഈ നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
ആ, അവയുടെ പേപ്പരാച്ചി അവനെ വിട്.
അവൻ ഇനി CD ആണെങ്കിലാ?
CD ആണെങ്കിൽ അതൊന്നും അല്ലണ്ണ, അവനൊരു കഷ്ണം കൊടുത്ത് നമുക്ക് ഒതുക്കാം. ആദ്യം അതിൽ കണ്ടുപിടി സംഭവം ഒട്ടോ പക്ഷിനെ.
ഇത് എവിടെ കിടക്കുന്നടാ ഈ പക്ഷി?
അതാണ് ഞാൻ ഇവിടെ എല്ലാം നോക്കി, എവിടെ ഇവിടെ കുളിപ്പിച്ച് വെച്ചാൽ കിടന്നു.
അത് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയാൻ വയ്യടാ. അത്
എനിക്കറിയാം, ഇവിടെ ബോംബ് വെച്ച് പൊട്ടിച്ചാലേ നടക്കുള്ളൂ സംഭവം.
ബോംബ് വെച്ച് പൊട്ടിച്ചിട്ട് പോണ വഴിക്ക് സെക്യൂരിറ്റി ഒന്ന് അറിയണം.
അതാ അവന്റെ വായിൽ എലിവണം വിടണം.
വാ,
യുവന്മാർ ഞാൻ സംശയിച്ച പോലെ തന്നെയല്ലേ, എല്ലാവന്മാരും ഒത്തിട്ടുണ്ടല്ലേ. യുവന്മാരെല്ലാം ബോംബ് വെച്ച് തകർക്കുമോ ഈശ്വര.
അയ്യോ,
നമ്മൾ ഇങ്ങനെ തിരിച്ചെങ്ങനെടാ വന്ന? വാ.
ഉമ്മാരിത് എങ്ങോട്ട് പോണു? പക്ഷിക്കൂട്ടിലോട്ടാണല്ലേ പോട്ട്.
ചേട്ടാ ചേട്ടാ ഒന്ന് ഇങ്ങ് വന്നേ. എന്റെ ലക്ഷ്മിനെ കണ്ട? ലക്ഷ്മി കുട്ടി.
ലക്ഷ്മിക്കുട്ടിയെ കൊണ്ട് അവിടെ കുളിപ്പിച്ചിട്ടിരിക്കുകയല്ലേ. പിന്നെ പിന്നെ ആളും കൂടിയല്ലേ കാണാനായിട്ട്, പിന്നെ
അവളവിടെ പരസ്യമായിട്ട് കുളിപ്പിക്കുന്ന ആളാ ആളാ. ഈ വൃത്തിയടക്കാണ് ഇവിടെ ടിക്കറ്റ് വെച്ച് ആളെ കാണിക്കുന്നത്.
ഇത് ഇവിടെ എന്നും നടക്കുന്ന സംഭവമല്ലേ. ഇയാളെന്താ വിചാരിച്ചു ഇത് എവിടുത്തെ ഇത് എവിടെ നിന്നത്? ഒരു കാര്യം ചെയ്യാം, കുളിയൊക്കെ കാണിച്ചു തരാം, പിന്നെ പൂട വേറെ ചെയ്യണമെന്നൊന്നും പറയരുത്.
ആ പൂട പറിക്കാനാ?
പിന്നെ പൂടയും പറിക്കും ആൾക്കാരൊക്കെ കാശ് തന്നാൽ ഞാൻ പൂടയും പറിച്ചു തരും.
ലക്ഷ്മിയുടെ പൂട പറിക്കാൻ ഞാൻ തനിക്ക് കാശ് തരണോ?
പിന്നെ രാവിലെ തന്നില്ലേ, അതുപോലെ ഇപ്പൊ തന്നാൽ ഒരു പൂട അരച്ച് തരാടേ.
ഇയാളിത് എന്തിയാ ലക്ഷ്മിക്കുട്ടി എന്തിയ?
പേടിക്കാനൊക്കെ കെട്ടാൻ കൈ കെട്ടി മുതലുണ്ടാക്കി കെട്ടാൻ നല്ലതല്ലേ ആരോഗ്യത്തിന്.
നിങ്ങൾ ഏത് ലക്ഷ്മിക്കുട്ടിയുടെ ആയിരിക്കും ഈ പറയുന്നത്?
ഇയാൾ ഏത് ലക്ഷ്മിയുടെ കാര്യം പറയുന്നത്?
ഞാൻ കെട്ടാൻ പോണ പെണ്ണ്.
ഇയാൾ കെട്ടാൻ പോണ വേണ്ട, അവളവിടെ ഉണ്ട് വാ, അവിടെ ചായം കുടിച്ചിട്ട് വാ, കാണിച്ചു തരാം വാ.
പിന്നെ നിങ്ങൾ ഏത് ലക്ഷ്മിക്കുട്ടിയുടെ?
ഇത് നമ്മുടെ ആനലക്ഷ്മി.
ആ നിൽക്കുന്ന ആനയെ തനിക്ക് ഭ്രാന്താണോ?
ഓ
അവളെ താൻ എവിടെ കണ്ടെന്ന് പറഞ്ഞ?
ഓ കോഫി ഹൗസിൽ ഇരുന്ന് ചായം കുടിച്ചിരിക്കുന്ന ഒരുത്തൻ്റെ കൂടെ.
ഒരു എൻ്റെ പെണ്ണിനെ പറ്റി അനാവശ്യം പറയരുത്.
ഇയാൾ വാ, കാണിച്ചു തരാം വാ. രാവിലെ
ഇത്രയും ഒരു പതിവ്രതയായ കുട്ടിയെ പറ്റി ഇങ്ങനെ അനാവശ്യം പറഞ്ഞാലാണ് കേട്ടല്ലേ.
ഓ ഇരിക്കുന്നു ഓടെ നോക്ക്, ഓ ഓണ്ട ജനലിൽ കൂടെ ഇരുന്ന് കൊഞ്ചുന്നാണ്ടാ നോക്ക്.
ഇവിടുത്തെ വിഷമം മാറാനായിട്ട് ഒരു മോതിരം മേടിച്ചിട്ടാ സ്വർണം.
ചേട്ടാ, എനിക്കൊരു ഡയമണ്ട് റിങ് മതി.
പിഴച്ച് പിഴച്ച്
ഡയമണ്ടേ കേറത്തുള്ളല്ലേ?
കണ്ടാ
നല്ല
കണ്ട് എന്തുവാ
ഇതെന്നും ഇങ്ങനെ
നോക്കട്ടെ.
നിർത്തണ. ഇവിടെ ആരെന്ന് നിനക്കറിയാം? അവിടെ
ഇത് ഞാൻ കെട്ടാൻ പോണ നീ ഏറാ.
കെട്ടാൻ പോണല്ലേ?
ഏ
നീ അവിടെ ഇരിക്കണേ, എങ്ങും പോവല്ലേ, കെട്ടാൻ പോണ്. മാമ ഉമ്മ, നിങ്ങളാണ് എന്നെ രക്ഷപ്പെടുത്തിയത്.
അറേ ഏ ആരേട്ടെ
ചേട്ടനാ? ആരുടെയോ?
വേഗം നടക്കടാ.
കണ്ടാ, രാവിലെ ഈ കുരുട്ടൻ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല.
ആരടി ഇവനൊക്കെ ഇവന്മാരൊക്കെ? ഏ ഇവനാരി?
ഉരുട്ടനാ
കുരുട്ടനല്ല, ഈ മാമൻ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പം വിശ്വാസമായി.
നീ ഏറാ.
നിന്റെ കുഞ്ഞമ്മയുടെ മാപ്പള
ചേട്ടാ,
നീ എന്താ സംസാരിക്കുന്നതാ?
ഇതാരെന്നറിയാമോ?
എന്നെ തന്റെ ലൈൻ. ഞാൻ കെട്ടാൻ പോണ പെണ്ണ്.
നിന്റെ ലൈ നീ കെട്ടാൻ പോണ പെണ്ണ്.
അല്ല
ആ
3 ആഴ്ച മുമ്പ് ഇവള് ഞാൻ കെട്ടാൻ പോണ പെണ്ണായിരുന്നു. ഇപ്പൊ
ആ
ചേട്ടാ, ചേട്ടാ,
ഇത് നീ കെട്ടാൻ പോണ പെണ്ണാ.
എന്തിനും പറയും.
നീ അവിടെ എന്റെ കൂടെ ഇവിടെ ഇരുന്ന് നീ കട്ടൻ ചായ, ഇവന്റെ കൂടെ പാൽ ചായ,
ചേട്ടാ,
പാൽ ചായ.
അല്ല, ആക്ച്വലി എനിക്ക് കോഫിയാ ഇഷ്ടം.
കോഫിയാ.
കോഫി.
നിർത്തടി. ആ എടീ, നിന്റെ അച്ഛനെ അമ്മേനെ ഞാൻ ഒന്ന് വിളിക്കട്ടെ.
അപ്പൊ ഇനി കോഫി വേറെ ഉണ്ടാ?
കൊടുക്കുന്നുണ്ട്.
നിർത്ത് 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 നിർത്ത്. ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കണ്ട.
ഏ
ഇതിനെല്ലാം ഞാൻ സമാധാനം പിന്നെ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് വേറൊരു കാര്യമുണ്ട്. ദൂണ്ട കണ്ട, ദൂണ്ട രണ്ടോമാരോടെ മതിരിയാണ് നിൽക്കുന്നുണ്ടാ കണ്ടാ?
കണ്ട് കണ്ട് കണ്ട്.
അവന്മാരിവിടെ ബോംബ് വയ്ക്കാൻ വരികയാണ്. രാവിലെ ഞാൻ അവന്മാരെ ശ്രദ്ധിക്കുകയാണ്.
ബോംബ് വെക്കാൻ.
ബോംബാ?
ബോംബ് വയ്ക്കാൻ നിൽക്കുവാണ്. ബോംബ് വെച്ചാൽ നമ്മളും തീരും, ലക്ഷ്മിയും തീരും, എല്ലാം ആകെ തീരും.
ആ, അതിനു മുമ്പ് ആദ്യം ഇതിനൊരു തീരുമാനം ഉണ്ടാകട്ടെ.
അത് പിന്നെ നിങ്ങൾ ആദ്യം ജീവൻ ഉണ്ടെങ്കിലല്ലേ ഇതിന് തീരുമാനം എടുക്കേണ്ടുള്ളൂ. കല്യാണമൊക്കെ പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എല്ലാവരും വരിക, അവന്മാരാദ്യം പോക്കാം.
ആ
നിങ്ങൾ സമയം കളയാതെ വരിക, അവന്മാരിപ്പം വെക്കുമെല്ലാം കൂടെ.
ബോംബ് വെച്ചവനെ പിടിക്കട്ടെ.
ചേട്ടാ, ചേട്ടനാണ് ചേട്ടാ എന്റെ ജീവൻ.
അപ്പൊ ഞാനാരി?
ചേട്ടനും.
നിനക്ക് രണ്ട് ജീവനാ?
നീ ബാ, ബോംബ് വെച്ചവനെ പിടി.
നിങ്ങൾ സംസാരിക്കാൻ
ആ കള്ളന്മാർ
നീ എവിടെ ഇല്ലേ? നീ വരണ്ട.
ഇവിടെ വെള്ളവും കുടിച്ചോണ്ടിരിക്കാ. അവിടെ കള്ള ഓടി ബോംബ് വെക്കുകയാണ് ഇവിടെ.
മനുഷ്യ പേരെന്താ?
എവിടെ?
ഓടി തള്ളി മരുന്ന് ഞാൻ.
ഇവിടെ ആനയല്ലേ?
ഓടി ഓടി
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇവിടെ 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 ബേർഡ് പാർക്കിന്റെ അകത്താ.
ഓരോരോ ജീവികളെ പേരെഴുതി വെച്ചേക്ക് നോക്കിയാണ്. വാർത്ത
വാർത്ത വായിക്കാൻ ന്യൂസ് ചാനലാ അത്.
നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ആ CID ആയിട്ടാണ്. വാ. ഏത് ഇതാണ് ottakapakshi.
അവന്മാര് ബോംബല്ല, വേറെ എന്തോ ഉദ്ദേശമുണ്ട്.
എല്ലാം നമുക്ക് നിങ്ങൾ അടങ്ങി ഒളിച്ച് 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 വരണം, കാണരുത്.
അവന്മാര് ഈ വാർത്തയെ നോക്കിയിട്ട് അവന്മാർ എന്തോ ആക്ഷൻ കാണിക്കുന്ന ഞാൻ കണ്ടു.
വാർത്തയും വാർത്തയൊക്കെ അവിടെ ഇരിക്കട്ടെ. വല്ല വല്ല
എനിക്കൊരു സംശയം, ഈ കോഴിത്തലയും വാത്തത്തലയൊക്കെ വെച്ചിട്ട് കൂടോത്രം ചെയ്യുന്ന എന്തെങ്കിലും മന്ത്രവാദി ടീം?
എന്തെങ്കിലും കാണും. അവന്മാരാകെ കുഴപ്പക്കാരന്മാരാ. എങ്ങനെയെങ്കിലും അവന്മാരെ അടിച്ചിടണം, അടിച്ചിട്ടോണം.
കയ്യുറി.
ചേട്ടാ,
അവന്മാര് ഒട്ടകപ്പക്ഷിയുടെ കൂട്ടിന്റെ അങ്ങോട്ടാ പോകുന്നു.
കാണ്ടിടണോ?
ഇതെന്തോന്നു
അത് മെമോ.
മെമോ? ഇതെന്ത് ട്രെയിനാ?
യമോ, ആ യമോ, യമോ എന്നും വിളിക്കും.
മാനേജർ തന്നെ.
ഒട്ടപക്ഷി ഇതുവരെ കണ്ടിട്ടില്ല.
അത് എങ്ങനെ ഇരിക്കുമെന്ന് പോലും അറിയാൻ വയ്യടാ അത്.
അതാണ്
ശ്ശി, എന്റെ പൊന്നെ.
നമുക്ക് ആ ചേച്ചിയുടെ ചോദിച്ചാലോ? ചേച്ചി, ഈ ottakapakshi എവിടെ ഇരിക്കുന്നു?
ചേച്ചി,
ഓസ്ട്രിച്ച് ആണോ അവിടെ ലാസ്റ്റ്?
അയ്യോ ഓസ്ട്രേലിയ അല്ലേ, അല്ലാതെ മറ്റേ ottakapakshi ഉണ്ടല്ലേ
അയ്യോ, അത് തന്നെ ottakapakshi ഏറ്റവും ബാക്കിലുണ്ട്.
അതാണ് അവിടെ ഉണ്ടല്ലേ?
അവിടെയാണല്ലേ?
ആ അതെ, Okay, thank you.
അപ്പൊ ശരി, thank.
മഴ പെയ്യുന്നില്ലല്ലേ, പിന്നെ എന്തിനാ കുട കൊണ്ടുപോണത്?
നിങ്ങൾ എവിടെ പോവാ?
ottakapakshi ദാണ്ട്. എൻ്റെ പൊന്ന്, ഇതെന്തൊരു സാധനം ഇത്! ഇതിനകത്താണ് ഈ സഞ്ചിക്കകത്ത് കൊള്ളുന്നത്.
ഒളിച്ചോളി.
ottakapakshi, എൻ്റെ പൊന്ന്, ഇതെന്തൊരു സാധനമാണത്! അത് ഈ സഞ്ചിക്കകത്ത് കയറും. അയ്യേ, ഇവിടെ മൊത്തം ചാണാനാ സംഭവം. കമാൺ, വളഞ്ഞിട്ട് പിടിക്കാം. അയ്യോ നോക്കുന്നു, കൊള്ളാം കേട്ടാ. തോണ്ട നിൽക്കുന്ന രണ്ടെണ്ണം.
ഏയ് ഇല്ല, അവൻ നമ്മളെ ബേക്കിൽ തന്നെ ഉണ്ട്.
ആര്? ഒട്ടകപ്പക്ഷിയാ?
അല്ല മറ്റവൻ.
പിന്നെ ഈ അവനൊന്നും ഒതുക്കാണ നമുക്കൊരു കഷ്ണം കൊടുത്ത്.
ഇത് എങ്ങനെയാടാ കൊണ്ടുപോണത്?
അതാണ് ഞാനും ആലോചിക്കുന്നത്.
ബാബാ ബാബയാ
ഒട്ടപക്ഷി, അയ്യോ ottakapakshi പിടിച്ചേ! അയ്യോ
പക്ഷിയല്ലടാ.
ഒറ്റ പക്ഷിയാ.
നിങ്ങളൊക്കെ ആരാ?
എന്നെ രാവിലെ തൊട്ടേ ഞാൻ നോക്കുന്നു, എന്തിനാ നീ ഇവിടെ ബോംബ് എന്നടാ?
എന്തിന്? എവിടെ? ഇവിടെ ബോംബ വെച്ചിരിക്കുന്നതാ.
അതാ പണി കളയിക്കും.
ഇവിടെ ബോംബാ.
ഇവിടെ ഇവിടെ എന്തിനാ തട്ടുന്നത്?
അയ്യോ
അയ്യോ, അതവന് കുടവയറുള്ളതാണ്.
അതല്ല, അത് വേറെ സാധനമാണ്.
പിന്നെ
അതാ നമ്മളിവിടെ ബോംബ് വയ്ക്കാനൊന്നും വന്നതല്ല.
പിന്നെ നീയൊക്കെ പൊട്ടിക്കുന്ന് പറഞ്ഞ എന്തോടാ?
നമ്മൾ ഈ ottakapakshi എടുത്തോണ്ട് പോയി ശവായിനാൻ വന്നേ.
എടാ, ഇത്രയും വലിയ സാധനം നീ എവിടെടാ ശവായി ഉണ്ടാക്കാൻ കയറ്റുന്നത്?
അതാ നമ്മള്
എല്ലാം കൊണ്ടുവാ, ഇവന്മാരെല്ലാം കൊണ്ടുവാ,
ഇതെന്തിന് ഒട്ടപ്പക്ഷിയെ കൊണ്ടുപോകാനുണ്ടായി 5 കിലോ അരിച്ചാക്ക്.
അത് ottakapakshi കൊണ്ടുപോവാൻ. അതാണ് നമ്മളിവിടെ നമ്മൾ മുമ്പ് വന്നപ്പോ ഇത്
പെട്ടി ആട്ടോങ്കിലും വേണോടാ?
നമ്മക്ക് അറിഞ്ഞൂടായിരുന്നു അത്.
കൊച്ചായിരുന്നു, ഇച്ചിരി വളർന്നു പോയി.
സത്യം പറ, ബോംബ് വെച്ചിട്ടില്ലേ?
ഇല്ല.
ബോംബൊന്നും വെച്ചിട്ടില്ല, നമ്മൾ പാവങ്ങളാണ് നമ്മൾ. അതെ, അപ്പൊ ഓക്കെ ശരി.
എല്ലാരെയും കൊണ്ടുവാ. ഞാൻ പോലീസെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പോലീസിനെ വിളി.
അയ്യോ, പോലീസിനെ വിളിക്കല്ലേ, പോലീസിനെ വിളിക്കല്ലേ, പോലീസിനെ വിളിക്കല്ലേ.
ആ ശരി, രാജമാനില്ല, നമുക്ക് പോലീസ്
ഏതായാലും നിങ്ങൾ പറഞ്ഞ കണക്ക് ഇവന്മാരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാര് ബോംബും കൂമ്പും ഒന്നും വെക്കാൻ വന്നില്ല.
അല്ല
ഇനി ഈ വിഷയത്തിന് എനിക്ക് കുറച്ച് പരിഹാരം ഉണ്ടാക്കണം.
ഓക്കെ.
ഇത് ഞാൻ കെട്ടാ, ഞാൻ ആശിച്ചു നോക്കി ഇന്ന് വരെ ഒരു പെണ്ണിന്റെ മുഖത്ത് ഞാൻ നോക്കിയിട്ടില്ല. നേരെ കണ്ടെങ്കിലും നോക്കിയിട്ടെങ്കിലേ ഉള്ളൂ. അപ്പം
പിന്നെ നീ ഇവിടെ എങ്ങനെ കണ്ടടാ?
നാണമില്ലാത്തത്.
അല്ല, എന്റെ കെട്ടുറപ്പിച്ച പെണ്ണ് ഇന്ന് വേറൊരുത്തൻ വന്നിരിക്കുന്നത്, നാളെ മറ്റൊരുത്തൻ വരത്തില്ലെന്ന് ആര്യണ്ട്.
ഇപ്പൊ നിങ്ങളെ ഈ പ്രശ്നം പരിഹരിക്കണം അല്ലേ?
ആ പ്രശ്നം പരിഹരിക്കണം.
എക്സ്ക്യൂസ് മീ, ഞാൻ പരിഹരിക്കാം.
ആ
ആ, ഈ പിഴച്ച കേസെല്ലാം പരിഹരിക്കാൻ ഇവനാണ് മിടുക്കൻ കേട്ടോ. നീ നോക്കിക്കോടാ.
ഓക്കെ, ഇത് നിന്റെ ആരാണ്?
ഇത് 3 ആഴ്ച മുമ്പ് എന്റെ കൂടെ കല്യാണം ഉറപ്പിച്ച എന്റെ പെണ്ണ് ഇപ്പം ഇവൻ വന്നിരിക്കുന്നു.
ആ ആ
ഒരാഴ്ച മുമ്പ് ഇവന്റെ കൂടെ കല്യാണം ഉറപ്പിച്ചെന്ന്.
ഇത് നിന്റെ ആരാണ്?
എന്റെ കല്യാണം ഉറപ്പിച്ച എന്റെ ഫിയൻസി.
ഇവളെന്റെ ആരാണ് നിങ്ങൾക്കറിയാവൂ?
ഇല്ല,
നിങ്ങളും കല്യാണം കഴിപ്പിച്ചു.
ഇവളെന്റെ ഭാര്യയാണ്, പേര് രേവതി.
ഈ അലവലാതെ കെട്ടിയിട്ടാണ് നീ നമ്മളെ പുറകെ നടന്നത്.
അതെന്റെ ചേട്ടൻ.
രണ്ടാഴ്ച ഞാൻ പട്ടിണിയാണ്. എൻ്റെ ATM card, എൻ്റെ പേഴ്സ്, എൻ്റെ അലമാരിയിരുന്ന പൈസ മൊത്തം കൊണ്ടുപോയി. ആഹാരമില്ല, ഒന്നുമില്ല. ഞാൻ ഇവിടെ വായി തുറന്ന് ഏറ് മാത്രം ഭക്ഷിച്ച് കിടക്കുകയാണ്.
ഞാൻ ചേട്ടനെ തിരക്കുമായിരുന്നു.
ഹരിതകർമ്മ സേനയ്ക്ക് ഉണ്ടാക്കാൻ പോയതാ, രണ്ടാഴ്ചയായി.
നീ നിന്റെ തള്ളയല്ല ഹരിതകർമ്മ സേന.
ചായ മേടിച്ചു കുടിക്കാൻ പൈസ ഇല്ല, ചായ മേടിച്ചു കുടിക്കാൻ പട്ടിണിയാണ്.
ആ
ഇല്ല ചേട്ടാ, ഇനി നമുക്ക് ജീവിക്കാം.
വേണ്ട,
എനിക്ക് ചേട്ടൻ വേണ്ട, ഇവരെ നമുക്ക് വേണ്ട, നമുക്ക് വീട്ടിൽ പോകാം.
എനിക്ക് വേണ്ട നിന്നെ.
സൈലന്റ്, സൈലന്റ്, ഒരു മിനിറ്റ്. ഹലോ, ആ ഞാൻ ഇവിടെ ഒട്ട പൈസ എടുത്തോണ്ട്.
സൈലന്റാ ഈ സമയത്താ.
ആ പറയേ.
മുട്ട കാണുന്നില്ലെന്നാ. എന്റെ ദൈവമേ, നാളെ ഞാൻ അമേരിക്കക്കാർ വരുമ്പോ എന്തോ പറയും.
അമേരിക്കയിൽ നിന്ന് മുട്ട വാങ്ങാൻ ആള് വരുമോ?
അയ്യോ,
ചിലപ്പം വരുമായിരിക്കും.
എന്നാ കാര്യം പറ, എന്തിന്?
രണ്ട് മുട്ട ഉണ്ടായിരുന്നു
അത് ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചു. ഒട്ടപ്പശിയുടെ മുട്ട
ഒട്ടകപ്പക്ഷിയുടെ രണ്ട് മുട്ട നാളെ അമേരിക്കക്കാർക്ക് വരുമ്പോ ഞാൻ എന്തോ പറയും. ഇനി എന്റെ പണി
അത് ആര്
ലവന്മാരെ കൊണ്ടുപോയതായിരിക്കും.
പോയി, അവന്മാര് കൊണ്ടുപോയതായിരിക്കും.
അയ്യോ, അവന്മാര് ഇപ്പൊ പോയാ പിടിക്കാം.
വാ, എന്റെ പണി പോയി, എന്റെ പണി പോയേ.
വാ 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 വാ.
നമുക്ക് മുട്ട കിട്ടിയല്ലോ.
ഒട്ടകത്തിന് കിട്ടിയില്ലെങ്കിൽ മുട്ടയെങ്കിലും കിട്ടിയില്ലേ?
അത് മണ്ടന്മാര്, മുട്ട നമുക്ക് കിട്ടിയല്ലോ. ആ അത്.
ഓടാ. ഇന്ന് അവന്മാര് മുട്ട എടുത്ത് നാളെ വേറെ വല്ലതും എടുത്താലേ. അയ്യോ.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ, അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ, അമാൾ ഡുമാൾ.